ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങൾ നിയന്ത്രിക്കുന്നത് എപ്രകാരം വേണമെന്നും നമ്മുടെ ആർമി ജനറൽ ഡിഫൻസ് സ്റ്റാഫ് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മൂന്ന് ആർമിയിലെ ചീഫുകളും നിശ്ചയിക്കുമെങ്കിലും അവർക്ക് കൃത്യമായി ഒരു ഉപദേശം ഇക്കാര്യത്തിൽ നമ്മുടെ ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവലിൻ്റെയും വിദേശകാര്യ മന്ത്രിയുടെയും ജയശങ്കറിൻ്റെയും ഒരു അപ്രൂവൽ വേണമെന്ന് എനിക്ക് തോന്നുന്നു. പ്ലാനും പദ്ധതിയും ഇന്ത്യയുടെ ജനറൽ മൂന്ന് നമ്മുടെ സേനാ വിഭാഗത്തിൻ്റെ തലവനായിട്ടുള്ള ജനറൽ അവർ നാല് പേര് കൂടി നിശ്ചയിക്കുമെങ്കിലും ഏത് രീതിയിലുള്ള ഒരു ഓപ്പറേഷൻ വേണം എന്ന് തീരുമാനിക്കുന്നത് അജിത് ഡോവലും അതുപോലെ ജയശങ്കറുമാണ് എന്ന് ഞാൻ കരുതുന്നു. അവരുടെ തീരുമാനങ്ങൾ ഇന്ത്യയുടെ രാജ്യരക്ഷാ മന്ത്രി അജിത് സിംഗും ആയിട്ട് സംസാരിച്ച് ആണ് കാര്യങ്ങൾ നീക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഇന്ത്യ തിരിച്ചടിക്കുന്ന സമയമായിരിക്കുന്നു എന്നാണ്. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഒരു തിരിച്ചടി ഉണ്ടാകും, അതിനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്. അതേസമയത്ത് ഇന്ത്യയുടെ കപ്പൽപ്പട അറേബ്യൻ സീയിലാണെങ്കിലും അവർ എൺപത്തഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ കറാച്ചിയിലെ അവരുടെ കപ്പൽ വ്യൂഹത്തിനടുത്ത് വരെ എത്തി നിൽക്കുന്നതായിട്ടാണ് ഇപ്പം മനസ്സിലാകുന്നത്. അത് ഇന്ത്യയുടെ സ്ട്രാറ്റജി ഏത് രീതിയിലാണ് എന്ന് നമുക്ക് വ്യക്തമല്ലെങ്കിലും കപ്പൽപ്പട ഏതായാലും അതിശക്തമായി ആ ഭാഗത്തുണ്ട്, കറാച്ചിയുടെ അടുത്തുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ നീക്കം എപ്രകാരമാണ് എന്ന് ഇതുവരെ ആർക്കും ചോർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വിദേശ രാജ്യങ്ങളും ഇന്ത്യയോട് ഒപ്പം നിൽക്കുന്നവരൊക്കെ അതിശക്തമായ ഒരു നടപടി ഇന്ത്യയുടെ ഭാഗത്തുണ്ടാകും, അതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റെ ശക്തി കുറയ്ക്കണം എന്നുള്ള രീതിയിലാണ് പലരും പ്രതി ഇപ്പോഴും പ്രതികരിച്ചു വരുന്നത്. ഏതായാലും പാകിസ്ഥാനിലെ ഒരു അങ്കലാപ്പ് ഉണ്ടായി എന്നുള്ള ഉറപ്പായി. കാരണം അവിടുത്തെ സേനാ തലവൻ ആസിഫ് മുൻസി ആസിഫ് മുനീഫ് ബങ്കറിനുള്ളിൽ കയറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ I S ഐയുടെ ചീഫ് ആണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ സൈനിക തലവനായിട്ട് നിൽക്കുന്നതെന്നും വാർത്തകൾ വരുന്നുണ്ട്. ഇന്ത്യയിലെ ജമ്മു നമ്മുടെ കാശ്മീരിലെ അല്ലെങ്കിൽ പഹൽഗാമിൽ വന്ന് നമ്മുടെ ഇന്ത്യക്കാരെ കൊന്നൊടുക്കിപ്പോയ ആ തീവ്രവാദികൾ കാട്ടിനകത്തൂടെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ ഏകദേശം ജമ്മു വരെ എത്തിയെന്നാണ് ഇപ്പം ലഭിക്കുന്ന വാർത്തകൾ. ജമ്മുവിന് നിന്ന് പാകിസ്ഥാനിലോട്ട് അവർക്ക് ക്രോസ് ചെയ്യാൻ എളുപ്പമുണ്ട്. അവർ അതിനു മുമ്പ് തന്നെ എൻ ഐ എയുടെ കയ്യിൽ അവരെത്തും എന്ന് കരുതുന്നു. എന്തായാലും ജീവനോടെ അവരെ പിടിക്കണം എന്നുള്ള രീതിയിലാണ് ഇന്ത്യയുടെ നീക്കം. അതിൻ്റേതായ ഒരു താമസം ഉണ്ടാവും. കാരണം അവരെ ജീവനോടെ കസ്റ്റഡി കിട്ടിയാൽ ഏത് രീതിയിലുള്ള ഒരു ഓപ്പറേഷനായിരുന്നു, ആരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, ഏതൊക്കെ ലഷ്കർ ഇ തോയ്ബ മാത്രമാണോ, പാകിസ്ഥാനിലെ കരസേനാ മേധാവികളൊക്കെ ഉണ്ടോ, അങ്ങനെയുള്ള ഡീറ്റെയിൽസുകൾ നമുക്ക് ലഭിക്കണം. അത് ആണ് നമ്മൾ സ്വല്പം വെയിറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് പാകിസ്ഥാനിലായിട്ട് ഇടിച്ചു കയറി ഒരു യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്ത്യയുടെ നമ്മുടെ ഭൂമിയിൽ നിന്ന് തന്നെ അവർക്കെതിരായിട്ടുള്ള ശക്തമായ നടപടിയെടുക്കാനുള്ള ആധുനികമായ ഉപകരണങ്ങൾ ഇന്ത്യക്കുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം സുപ്രധാനമായ ഒരു തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. പെഗാസസ് ഇന്ത്യയിലെ ഉപയോഗിക്കുന്നതിനെ പറ്റി ഒരു സുപ്രീം കോടതി പല പെറ്റീഷൻസും അവിടെ ഫയൽ ചെയ്തിട്ട് അതിൻ്റെ ട്രയൽ, അതിൻ്റെ വാദമുഖങ്ങൾ കേട്ടുകൊണ്ടായിരിക്കുന്നത്. പ്രൈവസി ലോയ്ക്ക് എതിരായിട്ടുള്ള ഒരു ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്, ഒരു ചാര മാൽവെയർ ആണ് പെഗാസസ് എന്ന് പറയുമെങ്കിലും ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഇന്ത്യയുടെ ശത്രുക്കളെ തകർക്കാൻ പെഗാസസിൻ്റെ ആവശ്യം വന്നാൽ യൂസ് ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ വേർഡിക്റ്റ് വരികയും ചെയ്തു. കാരണം പാകിസ്ഥാനിലെ ഏത് ചലനവും നീക്കവും പെഗാസസ് ഉപയോഗിച്ച് നമുക്ക് ഈസിയായിട്ട് കണ്ടെത്താൻ കഴിയും. അത് കാരണം അത് ഇസ്രയേലിൻ്റെ കണ്ടുപിടുത്തമാണ്. പന്ത്രണ്ടോ പതിനാറോ കോടി രൂപ ആണ് ഒരു പെഗാസസിൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ, മാൽവെയർ ഇൻസ്ട്രുമെൻറ്റിൻ്റെ വിലയെന്ന് നമുക്കറിയാം. എന്തായാലും അജിത് ഡോവൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയുടെ ആ ഉപദേശകൻ, അതിൻ്റെ ചീഫ്, അദ്ദേഹം കേരള കേഡറിലെ ഒരു I P S ഓഫീസറാണ്. അദ്ദേഹം എ എസ് പി ആയിട്ട് കോട്ടയത്താണ് ആദ്യം വന്നത്. കോട്ടയത്ത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ട് അദ്ദേഹത്തിൻ്റെ പോലീസ് വർക്കുകളിൽ കണ്ടപ്പം അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരൻ അദ്ദേഹമാണ് ഇദ്ദേഹത്തിൻ്റെ കഴിവുകളെ ആദ്യമായിട്ട് കണ്ടെത്തിയത്. കാരണം കരുണാകരനോട് എന്ത് രാഷ്ട്രീയമായ എതിർപ്പ് ആർക്കുണ്ടായാലും ശരി, അതീവ ബുദ്ധിമാനും കൂർമ്മ ബുദ്ധിക്കാരനുമാണ് കരുണാകരൻ. ഒരാളുടെ കഴിവ് എങ്ങനെയാണ് കണ്ടെത്താം, അയാളെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് കൃത്യമായി നിശ്ചയമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയായിരുന്നു കെ കരുണാകരൻ. കെ കരുണാകരൻ്റെ കാലത്തിൽ കാലഘട്ടത്തിലാണ് ഇദ്ദേഹം കോട്ടയം എ എസ് പി ആയിട്ട് വന്നത്. അവിടുത്തെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമായി തോന്നിയത് കൊണ്ടും വളരെ ബുദ്ധിയുള്ള ഒരാളുടെ പ്രവർത്തനമായ ഒരു പോലീസ് ഓഫീസറാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടുമാണ് അന്ന് തലശ്ശേരി കലാപം ഉണ്ടായപ്പോൾ ഇദ്ദേഹത്തിനെ പെട്ടെന്ന് അവിടെ കണ്ണൂർ എസ് പി ആക്കി പോസ്റ്റ് ചെയ്യുകയും കലാപം ഒരാഴ്ച കൊണ്ട് അടിച്ചമർത്തുകയോ ഏതോ തന്ത്രത്തിലെ കലാപം പെട്ടെന്ന് നിന്നു. തലശ്ശേരി കലാപം നിർത്താൻ കാരണം അവിടുത്തെ ബുദ്ധിപരമായ ഇടപെടൽ അജിത് ഡോവലിൻ്റെ ആയിരുന്നു.
അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനം കൊണ്ട് എങ്ങനെയാണ് ആ കലാപം പെട്ടെന്ന് നിർത്തിയത്, സഡനായിട്ട് നിർത്തിയത് എന്ന് പലർക്കും ഇന്നും അജ്ഞാതമാണെങ്കിലും സെൻട്രൽ ഇന്റലിജൻസ് ബ്യൂറോ I അന്ന് അജിത് ഡോവലിനെ I ബിയുടെ ലേക്ക് എസ് പി റാങ്കിലേക്ക് അങ്ങ് പോസ്റ്റ് ചെയ്തു. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മുഴുവൻ ഐ ബിയിലായിരുന്നു. ഇന്ത്യയുടെ നയതന്ത്ര മേഖലകളിലും പാകിസ്ഥാനിലൊക്കെ ചാരപ്രവൃത്തി അദ്ദേഹം ഒറ്റയ്ക്ക് പോയി നടത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടായിട്ടാണ് മനസ്സിലാകുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം പാകിസ്ഥാനിൽ പോയി അവരുടെ ബോംബ് സ്ഫോടനത്തിൻ്റെ അത് അവർ ബോംബ് അവർ നിർമ്മിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഇത് വിദഗ്ധമായി ചാരപ്രവർത്തനം മൂലം അജിത് ഡോവലാണ് ഇന്ത്യയിൽ എത്തിച്ചതെന്നാണ് വരുന്ന വാർത്തകൾ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും ശക്തിയും ഒക്കെ ഇന്ത്യയുടെ നയതന്ത്ര കാര്യത്തിലും അതുപോലെ തന്നെ ദേശീയ ദേശീയ രംഗത്തും ഒക്കെ വളരെ പ്രകടമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പ്രൈം മിനിസ്റ്ററും ഇന്ത്യയിലെ ജനറൽ സ്റ്റാഫുകളും എല്ലാ സൈനിക മേധാവികളും നടത്തിയ ആ ഒരു ചർച്ചയിൽ അജിത് ഡോവലിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അദ്ദേഹവും ആർമിയുടെ മൂന്ന് തലവൻ മൂന്ന് ആർമി തലവന്മാരുടെ മൂന്ന് ചീഫുകളും അവരുടെ ജനറൽ സ്റ്റാഫും അതുപോലെ അജിത് അജിത് സിംഗും ഇന്ത്യയുടെ രാജ്യരക്ഷാ മന്ത്രിയും കൂടെ ചേർന്നുള്ള ആ കൂടിക്കാഴ്ചയിലാണ് ഇന്ത്യയെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്ന് തീരുമാനമെടുത്തത്. അതിനകത്ത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിൻ്റെ റോള് വളരെ കൃത്യമായിരുന്നു. എന്തായാലും ടി ആർ എഫ് ആണ് ഇന്ത്യയിലെ ലഷ്കർ ഇ തോയ്ബയുടെ കാശ്മീരിലുള്ള അവരുടെ ഒരു മുഖമാണ് ടി ആർ എഫ്. അതിൻ്റെ ചീഫ് സൈഫുള്ള കസൂരിയെ ഇന്ത്യക്ക് വേണം. അയാളുടെ കീഴിലുള്ള ഏഴ് പേരാണ് ഇപ്പം കാശ്മീരിലെ ഇരുപത്തി ആറ് പേരെ വെടിവെച്ച് കൊന്നതെന്ന് നമുക്ക് കൃത്യം അറിയാം. അതുകൊണ്ട് ലഷ്കർ ഇ തോയ്ബയുടെ ഹഫീസ്, അതിൻ്റെ നേതാവ് ഹഫീസ് സെയ്ദിനെ നമുക്ക് നോട്ടമുണ്ട്. അയാളുടെ കീഴിലുള്ള സഫർ ഇക്ബാലും അതുപോലെ തന്നെ അബ്ദുള്ള യൂസഫും അബ്ദുള്ള യൂസഫ് ആസാമും ഇവരെ നാലുപേരെയും ഇന്ത്യക്ക് ആവശ്യമായ ജനങ്ങൾ, ആവശ്യമായ വ്യക്തികളാണ്. അതുകൊണ്ട് അതിലേക്ക് ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. അവർ ഇന്ത്യയുടെ ഒരു ടാർഗറ്റ് തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അതവർക്കറിയാം. അതുകൊണ്ട് അവരെല്ലാം അണ്ടർഗ്രൗണ്ടിൽ പോയെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഇന്ത്യയുടെ അകത്ത് നിന്നുകൊണ്ട് കാശ്മീരിൻ്റെ വടക്കറ്റത്തെ ഏരിയകൾ ഇനി ഇന്ത്യ പിടിച്ചെടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ്. അതോടൊപ്പം തന്നെ ആസാദ് കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലം അതും ഇന്ത്യയുടെ പക്ഷത്തോട്ട് ചേർത്താൽ നമ്മുടെ ഇവിടുത്തെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ആ രീതിയിലുള്ളൊരു നീക്കമാണോ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയുടെ ബുദ്ധിരാക്ഷസന്മാർ മിസൈലുകൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് എന്ന് ഒരു സംശയം തന്നെയുണ്ട്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ, രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ തന്ത്രം എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. എങ്കിലും പാകിസ്ഥാനെ നിർവീര്യമാക്കാനുള്ള ഒരു തന്ത്രം തന്നെ ഇതിലുണ്ടാവും. കാരണം ബലൂചിസ്ഥാനിലെ കാര്യങ്ങൾ അത് പാകിസ്ഥാൻ കൈവിട്ടുപോയ ഏരിയകളാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ സൂററ്റിൻ്റെ അടുത്ത്, രാജ്കോട്ടിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാനിലെ സ്ഥലം ഹൈദരാബാദുണ്ട്. ആ പ്രൊവിൻസ് ആ പ്രൊവിൻസ് ആ പാകിസ്ഥാനിലെ ഇന്ത്യയുടെയും അതിർത്തിയിലുള്ള പ്രൊവിൻസാണ്. അതുകൊണ്ട് ഏത് രീതിയിലുള്ള ഒരു നീക്കമാണ് നടക്കുന്നതെന്ന് നമുക്ക് അറിയില്ല. എങ്കിലും പാകിസ്ഥാൻ്റെ ഇന്നുള്ള ശക്തികൾ വിഭജിക്കപ്പെട്ടു പോകും, രണ്ടു മൂന്ന് പ്രൊവിൻസിലേക്ക് ഒതുങ്ങിപ്പോകും എന്ന് തന്നെയാണ് കരുതുന്നത്. അതേ തന്നെ അതേപോലെയുള്ള ഒരവസ്ഥ തന്നെ ബംഗ്ലാദേശിലും ഉണ്ടാവും. കാരണം ബംഗ്ലാദേശിൽ ഇന്ത്യയുടെ ആനുകൂല്യമുണ്ടായിരുന്ന ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്ന് അവർ അവിടുത്തെ വിപ്ലവത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യ അവരെ രക്ഷപ്പെടുത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. ബംഗ്ലാദേശിലെ തീർച്ചയായിട്ടും ഇന്ത്യയുടെ അനുഭാവമുള്ള ഒരു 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 ഗവൺമെൻറ്റായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ, അത് സ്വാതന്ത്ര്യം പ്രാപിച്ച അന്ന് മുതൽ, ഇന്ത്യയുടെ സഹായത്തോടുകൂടി സ്വാതന്ത്ര്യം പ്രാപിച്ച അന്ന് മുതൽ ഇന്ത്യയോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു നേതാക്കന്മാരാര് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായ ചില പ്രശ്നങ്ങളിൽ അത് അത് ബംഗ്ലാദേശിൻ്റെ ഒരു തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടുന്ന് അന്നത്തെ പ്രൈം മിനിസ്റ്റർ ജീവനും കൊണ്ട് ഓടി ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ബംഗ്ലാദേശ് തീർച്ചയായിട്ടും അതും വിഭജിക്കപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നായിട്ട് ബംഗ്ലാദേശ് വിഭജിക്കപ്പെട്ടു പോകും എന്നാണ് ഞാൻ കരുതുന്നത്. അതേ അവസ്ഥ തന്നെ പാകിസ്ഥാനിലും ഉണ്ടാകും. കാരണം അവിടെ മുഴുവൻ പട്ടാളക്കാരുടെ കയ്യിലാണ് ഭരണം ഇരിക്കുന്ന. പാകിസ്ഥാനിലെ രാഷ്ട്രീയമായ ഒരു തീരുമാനം അവർ എടുക്കാൻ കഴിവുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ആരും അവിടെ ഇല്ല. പലരും കൊല്ലപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ബനാസർ ഭൂട്ടോയെ ഒക്കെ വധിക്ക വധിച്ചതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാനിലെ ഇപ്പം വരുന്ന ചില വാർത്തകൾ, ആ വാഗ ചെക്ക് പോസ്റ്റിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നമ്മൾ വിട്ട ആ പാകിസ്ഥാൻകാരെ അവർ അവർ എടുക്കുന്നില്ല, വാഗ ചെക്ക് പോസ്റ്റ് അവരെ അടച്ചു കളഞ്ഞു എന്നുള്ള വാർത്തയും വരുന്നു വരുന്നുണ്ട്. ഇന്ത്യയിലെ കപ്പൽ മാർഗം പാകിസ്ഥാനിലേക്ക് വരുന്ന ചരക്ക് ഗതാഗതങ്ങളും ഇന്ത്യ നിർത്തിക്കഴിഞ്ഞു. അതുപോലെ പോസ്റ്റലായിട്ടുള്ള ഇടപാടും ഇന്ത്യ പോസ്റ്റ് ഇടപാടുകളും നിർത്തിക്കഴിഞ്ഞതായിട്ടാണ് വരുന്ന വാർത്തകൾ. ഏതായാലും പാകിസ്ഥാനെ കൃത്യമായ രീതിയിൽ ഇന്ത്യ അവരെ അവരെ ഒതുക്കി നിർത്തി അവരെ ആ രീതിയിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവർക്ക് ഇന്ത്യയുടെ ഈ രീതിയിലുള്ള അക്രമം, ആയുധമില്ലാത്ത രീതിയിലുള്ള അക്രമം പാകിസ്ഥാനെ ഞെരിഞ്ഞമർത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇപ്പം മനസ്സിലാകുന്നത്. കാരണം വാ നമ്മുടെ വാഗയെ കൂടെ ഇവിടുന്ന് അയച്ച ഏകദേശം പത്ത് നാനൂറ് നാനൂറ്റി മുപ്പത്തഞ്ച് ആ പാകിസ്ഥാനിലേക്ക് പോയ അവരെ ആരും അവർ സ്വീകരിക്കുന്നില്ല. വാഗ ചെക്ക് പോസ്റ്റ് അടച്ചു കളഞ്ഞു എന്നുള്ള വാർത്തയാണ്. അതുങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നതായിട്ടാണ് വരുന്നത്. ഇന്ത്യയുടെ ഒരു ബി എസ് എഫ് ജവാനെ അവർ കൈക്കലാക്കിയിട്ട് ആ വിവരങ്ങൾ പലതവണ ഇന്ത്യ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അത് അംഗീകരിക്കാതെ, അതേപ്പറ്റി ഒന്നും മിണ്ടാതെ സംസാരിക്കാതെ അയാളെ കസ്റ്റഡി വെച്ചിരിക്കുന്നതാണ്. എന്തായാലും പാകിസ്ഥാന്റെ ഈ രീതിയിലുള്ള നീക്കങ്ങൾ ഒരിക്കലും ഒരു ശാശ്വതമായ പരിഹാരത്തിലേക്ക് വരുന്നതല്ല. അവർ ഇപ്പോഴും കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യ അതിശക്തമായ നടപടിയെടുത്ത് അവരെ തൂത്തുവാരിക്കളയും എന്ന് തന്നെയാണ് ഞാനിപ്പം കാണുന്ന കാഴ്ച.